സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. മനുഷ്യന് ഈ കാടോടിയായും നാടോടിയുമായും ഒക്കെ നടന്ന മനുഷ്യൻ അവനെ പരിഷ്കൃത സമൂഹമാക്കി മാറ്റുന്നതിലൊരു പ്രധാന പങ്ക് വഹിച്ച ലോഹമാണ് ഇരുമ്പ്. ആ ഇരുമ്പിൻ്റെ കണ്ടെത്തലോടുകൂടിയാണ് ഉറപ്പുള്ള മൂർച്ചയുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ മനുഷ്യന് കഴിഞ്ഞത്. അങ്ങനെ കേരളം 2 മൺസൂൺ കൃത്യമായി കിട്ടുന്ന കേരളത്തിലെ കൊടുങ്കാടുകൾ വെട്ടിത്തെളിച്ച് അതിനെ നാടാക്കി മാറ്റുന്നതിന് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ട ഒരു ആയുധമാണ് കോടാലി. അങ്ങനെ നമ്മൾ വേണമെങ്കിൽ കോടാലി തന്നെ പലതുണ്ട്, കൈക്കോടാലിയും വലിയ കോടാലിയുമുണ്ട്. അതിന് നമ്മൾ അതിനെ പരിഷ്കരിച്ചാണ് മഴുവാക്കിയത്. അത്തരം ഒരു ചരിത്രപരമായ ഒരു വസ്തുതയിൽ നിന്നാണ് നമ്മൾ പരശുരാമൻ കോടാലി എറിഞ്ഞ് കേരളമുണ്ടാക്കി എന്നുള്ള ഒരു കഥ അല്ലെങ്കിൽ ഒരു മിത്ത് രൂപപ്പെട്ടത്. ആ കോടാലിയുടെ പേരിൽ ഒന്ന് സ്ഥലനാമങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാലോ നമുക്ക് ഒരുപക്ഷെ അതിശയം തോന്നാം. കോടാലിയാവുക എന്ന് പറഞ്ഞാൽ ഉപദ്രവമാകുക, പാരയാവുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഒരാളിനെ കോടാലിയായി, ഓ അതൊരു വലിയ കോടാലിയായിപ്പോയി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഉപദ്രവമായി, ഒരു വലിയ ചതിയായിപ്പോയി എന്ന് നമ്മൾ പറയാറുണ്ട്. കോടാലി കൈയാവുക, ആരുടെയെങ്കിലും കോടാലി കൈയാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയാളുടെ എല്ലാ വൃത്തികേടുകളുടെയും ഉപകരണമായി മാറുക, ഒരാളിൻ്റെ ജിഹ്വയായി മാറുന്നയാളിനെയാണ് കോടാലി കൈ എന്ന് പറയുക. അപ്പോൾ കോടാലിയാവുക, കോടാലി കൈയാവുക എന്നൊക്കെയുള്ള പ്രയോഗവും ഏതാണ്ട് ഒരു ഏകദേശം നെഗറ്റീവ് പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എന്നാൽ ഈ കോടാലിയുമായി സ്ഥലനാമങ്ങൾക്ക് വല്ല ബന്ധവുമുണ്ടോ എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. നമ്മുടെ അറിവിൽ നിരവധി കോടാലികൾ, മലബാറിലൊരു കോടാലിയുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു കോടാലി എന്ന് പറയുന്ന ഒരു സ്ഥലം തൃശ്ശൂരിൽ 30 കിലോമീറ്റർ അകലെ മട്ടന്നൂർ പഞ്ചായത്തിൽ കൊടകരയ്ക്കടുത്ത് ഒരു കോടാലിയുണ്ട്. അവിടെ നമുക്ക് ഒരു സ്ഥലനാമത്തെ പലപ്പോഴും നമുക്ക് നിർവചിക്കാൻ കഴിയുന്നത് അതിൻ്റെ മറ്റു സ്ഥലനാമങ്ങൾ കൂടി പരിശോധിച്ചിട്ടാണ്. കൊടകരയ്ക്കടുത്താണ് കോടാലി. അപ്പോൾ കൊടകരയെക്കുറിച്ച് നമ്മൾ പണ്ട് പറഞ്ഞതാണ്, വടവെങ്കിടം തെൻകുമരി കുണകടൽ കൊടകടൽ കൊട പടിഞ്ഞാറ്, കൊടയിലെ കര പടിഞ്ഞാറേ കര കൊടകര. കൊടകരയ്ക്കടുത്താണ് കോടാലി, കൊടത്തെ ആലിയാണ്, കൊടയിലെ ആലിയാണ്. ആലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആലിപ്പഴം.
മഴ പെയ്യാതിരുന്ന് വേനൽക്കാല മഴയിൽ പൊഴിഞ്ഞു വീഴുന്ന ഐസ് കഷണങ്ങളാണ് ആലി. അതിന് നമ്മൾ ആലിപ്പഴമെന്ന് പറയും. വെള്ളം എന്നർത്ഥം. ആലത്തിന് വെള്ളം എന്നാണ് അർത്ഥം. ആലിക്കും വെള്ളം എന്നാണ് അർത്ഥം. ജലസാന്നിധ്യമുള്ള പ്രദേശം, പടിഞ്ഞാറ് ഭാഗത്ത് ജലസാന്നിധ്യമുള്ള പ്രദേശമെന്ന് കോടാലിക്ക് അർത്ഥം. കാര്യം കൊടകരയിൽ നിന്നാണ് നമ്മൾ കോടാലിയെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ കൊടയിലെ ആലി, കൊട ആലി പറഞ്ഞു പറഞ്ഞത് കോടാലിയായി. പക്ഷേ നമുക്ക് ഈ വാമൊഴിയിൽ കോടാലിയായി രൂപപ്പെട്ടു എങ്കിലും നമ്മൾ ഇന്നും കോടാലി എന്ന് പറഞ്ഞാൽ സ്ഥലനാമമായിട്ടല്ല നമ്മൾ കാണുന്നത്. പ്രധാനമായും ഒരാൾ കോടാലിയായി എന്ന് പറഞ്ഞാൽ അയാൾ ഉപദ്രവമായി, അയാൾ പാരയായി മാറി എന്നർത്ഥം. ഒരാൾ കോടാലി കൈ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ദുഷ്ടൻ്റെയോ ഒരു പ്രമാണിയുടെയോ ജിഹ്വയായി മാറി എന്നാണ് അതിനർത്ഥം. അതല്ലെങ്കിൽ വിറക് കീറുന്ന കോടാലി എന്നതിനർത്ഥം. പിന്നെ നമുക്ക് ഓർമ്മ വരുന്നത് കോടാലിയും പൊക്കി നിന്ന പരശുരാമൻ്റെ ബിംബമാണ്. പക്ഷേ കോടാലി എന്ന് പറയുന്ന സ്ഥലത്തിന് പടിഞ്ഞാറേ ജലസാന്നിധ്യമുള്ള സ്ഥലമെന്നുള്ള അർത്ഥം നമ്മൾ കൃത്യമായി ഈ കൊടകര പോലെയുള്ള തൊട്ടടുത്ത സ്ഥലനാമങ്ങൾ കൂടി പരിശോധിക്കുമ്പോഴാണ് കോടാലിയെ നമുക്ക് നിർവചിക്കാൻ കഴിയുന്നത്. മറ്റൊരു കോടാലി മുക്കുണ്ട്. ആ കോടാലി മുക്ക് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ പെരുന്നാട് ഭാഗത്താണ്, പെരുന്നാട് റോഡിനരികിലാണ് ഈ കോടാലി മുക്ക് വരുന്നത്. ഇനി കോടാലിക്ക് മറ്റൊരു ബന്ധം കൂടിയുണ്ട്. കേരളത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു ഉൽപ്പന്നമാണ് കോടാലി മുളക്. പലർക്കും ആ മുളകിനെക്കുറിച്ച് അറിയില്ല. അതായത് ഒരുതരം എരിവ് കൂടിയ കാന്താരിയാണ് കോടാലി മുളക് എന്ന് പറയുന്നത്. അതായത് ശരിക്ക് പറഞ്ഞാൽ ആ മുളക്, ആ പഴുത്ത മുളകെങ്ങാനും ഒന്ന് കടിച്ചു പോയാൽ അത് ബാക്കി തന്നെ കോടാലിയാകുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ ഈ കോടാലി മുളക് എന്ന് പറയും. സാധാരണ മലബാർ ഭാഗത്തും മധ്യ കേരളത്തിലും കോടാലി മുളക് എന്ന് പറഞ്ഞാൽ എരിവ് കൂടിയ കാന്താരി മുളക് എന്നാണ് അതിനർത്ഥം. അങ്ങനെ കോടാലി പിന്നെ നിരവധി, അതായത് ശൈലീരൂപത്തിൽ കോടാലിയുണ്ട്, വിറക് കീറുന്ന അല്ലെങ്കിൽ വനം വെളിയാക്കുന്ന ഒരു കോടാലിയുണ്ട്, കോടാലിയുടെ പേരിലൊരു മുളകുണ്ട്, അതോടൊപ്പം തന്നെ കോടാലി എന്ന സ്ഥലവുമുണ്ട്. ഓരോന്നിനും പ്രത്യേക തരം അർത്ഥങ്ങളാണ്. ഇവിടെ കോടാലി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തുള്ള പിന്നെ ജലസാന്നിധ്യമുള്ള പ്രദേശം എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട സ്ഥലമാണ്, സ്ഥലനാമമാണ് കോടാലി. നന്ദി, നമസ്കാരം.